അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ലളിതാ സഹസ്രനാമ പഠനത്തിൻ്റെ മറ്റൊരു ദലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇതുവരെ നാം ചൊല്ലിപ്പോന്ന ഭാഗങ്ങളിൽ ചിലർക്ക് ഉണ്ടായിട്ടുള്ള സംശയങ്ങളെ പരിഹരിക്കാൻ ശ്രമിക്കുകയാണ്. ഓരോരോ സംശയങ്ങളായിട്ട് ഒന്ന് നമുക്ക് കേൾക്കാം. സമാനാധിക വർജിത എന്നാണോ വർദ്ധിത എന്നാണോ എന്നൊരു സംശയം ചോദിച്ചിട്ടുണ്ട്. സമാനാധിക വർജിത എന്നാണ്, വർജിത എന്നാണ്. ജ എന്ന അക്ഷരമാണ്, വർദ്ധിത എന്നല്ല. സമാനാധിക വർജിത. പിന്നെ സർവതന്ത്രരൂപ മനു മനോന്മനി എന്താണ് വാക്ക് എന്ന് ചോദിച്ചിരുന്നു. മനോന്മനി എന്നാണ് വാക്ക്. സർവതന്ത്രരൂപ മനോന്മനി. അതുപോലെ സഹസ്രാക്ഷി സഹസ്രപാദ്, സഹസ്രാക്ഷി എന്ന് ദീർഘമുള്ള പദം അത്രയുള്ളൂ. സഹസ്രാക്ഷി സഹസ്രപാദ് എന്നാണ് അവിടെ ചൊല്ല ചൊല്ലേണ്ടത്. പിന്നെ കല്യാണി ജഗതീ കന്ദ കരുണാരസസാഗര എന്ന ഭാഗത്ത് കല്യാണി എന്ന് എഴുതുമ്പോൾ ലകാരം ഇരട്ടിക്കുന്നുണ്ടോ? അതായത് കല്യാണി എന്ന് എഴുതുമ്പോൾ ല എന്നും യ എന്നും മതിയോ, അതോ ലാ അധികം ലാ അധികം യ അങ്ങനെ വേണോ എന്നാണ് ഒരാളുടെ സംശയം. കല്യാണി ഇത് ദേവനാഗരി ലിപിയിലൊക്കെ ഒരു ലകാരം മാത്രമേ കാണാറുള്ളൂ, രണ്ട് ലകാരം കാണാറില്ല. കല്യാണി, കൽ ലാ പിന്നെയും ല അങ്ങനെ വേണമെന്നില്ല, ലാ യ ഇത് രണ്ടും കൂടി ചേർന്ന് കല്യാണി എന്നാവും.
പിന്നീട് വിസർഗങ്ങൾ ഉച്ചരിക്കുന്ന സമയത്തെ കുറേ പ്രയാസങ്ങൾ പലരും പറഞ്ഞു. അവ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിന് അത് വളരെ എളുപ്പമായിട്ടുള്ളൊരു സംഗതിയാണ്. ആ എന്ന സ്വരത്തോടുകൂടി ഇപ്പം നാരായണ നാരായണ എന്ന് കഴിഞ്ഞ് വിസർഗമാവുമ്പോഴാണ് നാരായണ അഥവാ നാരായണ. ഇത് നിങ്ങൾ ഈ രണ്ടിൽ ഏത് തരത്തിൽ ഉച്ചരിച്ചാലും വിരോധമില്ല. നാരായണ എന്ന് ഉച്ചരിക്കണം എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അങ്ങനെ ഉച്ചരിക്കാം. അങ്ങനെ ഒരു സമ്പ്രദായം നിലവിലുണ്ട്. കേരളത്തിലൊക്കെ നാരായണ എന്ന് വിസർഗത്തെ ആ അക്ഷരം കഴിയുന്നതോടുകൂടി വിസർഗമാണ് വിടുക, ഇത്രേ പതിവുള്ളൂ. വിസർഗ അതായത് നാരായണ എന്ന് ഉച്ചരിക്കാറില്ല, നാരായണ എന്നേ കേരളീയർ ഉച്ചരിക്കാറുള്ളൂ. ആ സമ്പ്രദായം മാത്രമാണ് ശരി എന്നൊന്നും വിചാരിക്കേണ്ട. നാരായണ എന്ന് ഉച്ചരിക്കാനാണ് നിങ്ങൾക്ക് നല്ലത്, അതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ആ വഴി സ്വീകരിക്കാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ മഹാലാവണ്യശേവധി ഇതെങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത് എന്നൊരാൾ സംശയം ചോദിച്ചിട്ടുമുണ്ട്. ഇവിടെ ഒരു ഉദാഹരണമായിട്ടത് പറയുകയും ചെയ്യാം. മഹാലാവണ്യശേവധി, ധി എന്നുള്ള ഈ എന്ന സ്വരത്തോടുകൂടി ഇകാരം അവസാനിക്കുന്ന വിധത്തിലാണ് അവിടെ ആ വാക്ക് വിസർഗത്തോടുകൂടി വരുന്നത്. ശേവധിഹി എന്നാണ് വാക്ക്. അപ്പോൾ അവിടെ ശേവധി എന്ന് ഈ എന്ന് അവസാനിക്കുന്നത് കൊണ്ട് പിന്നെ വിസർഗം കണ്ടാൽ ഹി അഥവാ ശേവധി എന്ന് ഉച്ചരിക്കുക. ഇത് രണ്ടിലേത് തരത്തിൽ ഉച്ചരിച്ചാലും വിരോധമില്ല. ശേവധി, ആകൃതി എന്നിങ്ങനെ അവിടെ ഇകാര ഇകാരമായിട്ടാണ് വിസർഗം വരിക. പിന്നെ അഷ്ടമീ ചന്ദ്രബിഭ്രാജദളികസ്ഥലശോഭിത, ഇതിൽ ബിഭ്രാജത്ത് എന്ന് വേണോ വിഭ്രാജത്ത് എന്ന് വേണോ എന്ന് ഒരാൾ സംശയം ചോദിച്ചിരുന്നു. ഈ സംശയം പരിഹരിച്ചിട്ടുണ്ടായിരുന്നു മുൻപൊരു തവണ. വ എന്നും ബ എന്നുള്ള അക്ഷരങ്ങൾ മാറി ഉപയോഗിച്ച് കാണാറുണ്ട്. അപ്പോൾ ബിഭ്രാജത്ത് എന്ന് ചൊല്ലിയാലും വിഭ്രാജത്ത് എന്ന് ചൊല്ലിയാലും വിരോധമില്ല. പക്ഷെ അവിടെ സംശയം ചോദിച്ച സമയത്ത് അഷ്ടമീ ചന്ദ്ര ബിഭ്രാജ ദളികസ്ഥല എന്നാണ് ആ സംശയം ചോദിക്കുന്ന സമയത്ത് അതിൽ ഉച്ചരിച്ച് കണ്ടത്. അത് ദളിക എന്നല്ല, വിഭ്രാജദളികസ്ഥല എന്ന് ചൊല്ലുക. അഷ്ടമീ ചന്ദ്ര ബിഭ്രാജദളികസ്ഥല, അളികസ്ഥല എന്നാണ് അവിടെ. അഷ്ടമീ ചന്ദ്ര ബി അഷ്ടമീ ചന്ദ്ര ബിഭ്രാജദളികസ്ഥല ശോഭിത എന്ന് ചൊല്ലാനായിട്ട് ശ്രമിക്കുക.
സമാകരിഷി ദിഗന്തര, സമാകരിഷദ് ദിഗന്തര, ഇത് രണ്ട് തരത്തിലും പാഠം കാണുന്നുണ്ട്. സമാകരിഷദ് ദിഗന്തര എന്നാണ് നമ്മൾ ചൊല്ലിയത്. ആ പാഠം സ്വീകരിക്കുന്നതായിരിക്കും നന്നാവുക. തടില്ലതാ സമരുചി, അവിടെ തടില്ലത, തടിത്ത് അധികം ലത, ഇത് കൂടി ചേരുമ്പോഴാണ് തടില്ലത എന്ന് ആവുന്നത്. അപ്പോൾ അവിടെ ആ ല എന്ന് എങ്ങനെ ഉച്ചരിക്കണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവിടെ രണ്ട് ല കൂടി ചേരും. അപ്പോൾ തടില്ലത, തടില്ലതാ സമരുചി എന്നിങ്ങനെ അത് ഉച്ചരിക്കുക. ചിദേകരസരൂപിണി എന്ന് ദീർഘം വേണോ എന്നാണ് വേണം. ചിദേകരസരൂപിണി എന്ന് ദീർഘം വേണം. നിരീശ്വര എന്ന് ഉച്ചരിക്കുമ്പോൾ നിരീശ്വര എന്നായി പോണു എന്നാണൊരു സംശയം. അതിനർത്ഥം ഞാൻ മനസ്സിലാക്കിയത് നിരീശ്വര എന്ന് ദേവിയെ സംബോധന ചെയ്യാൻ വെക്കുമോ, നിരീശ്വരവാദം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് മോശമല്ലേ എന്നൊരു സംശയം. അപ്പം ഈ നിരീശ്വര എന്നുള്ളത് കൊണ്ട് തനിക്ക് മീതെ മറ്റൊരു ഈശ്വരൻ ഇല്ല എന്ന നിലയിലുള്ളവളെയാണ് നിരീശ്വര എന്ന് വിളിക്കുന്നത്. തനിക്ക് അപ്പുറത്തൊരു ഈശ്വരൻ ഇല്ലാത്ത ഒരുവൾ, അത് ദേവി മാത്രമാണ്. അതാണ് നിരീശ്വര എന്ന് ദേവിയെ വിളിക്കുന്നതിനുള്ള കാരണം. ഇത്രയും സംശയങ്ങളാണ് ഇതുവരെ ചോദിച്ചതിൽ ഇപ്പോൾ പരിഹരിക്കുന്നത്.